ചരിത്രപ്രസിദ്ധമായ വടയാർ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലെ ആറ്റുവേല ദർശനം തൊഴുതത് പതിനായിരങ്ങൾ. ചരിത്രപ്രസിദ്ധമായ വടയാർ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലെ ആറ്റുവേല ഉത്സവം പുലർച്ചെ നാല് മുപ്പതിന് വടയാർ ഇളങ്കാവ് ക്ഷേത്രക്കടവിൽ ആറ്റുവേല ദർശനം തൊഴാനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. വടക്കൻകൂർ രാജവംശത്തിന്റെ പരദേവതയായ ഇളങ്കാവ് ഭഗവതിയെ കാണാൻ മീനമാസത്തിലെ അശ്വതി നാളിൽ സഹോദരിയായ കൊടുങ്ങല്ലൂർ ഭഗവതി ജലമാർഗം വടയാർ ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു എന്നതാണ് ആറ്റുവേലയുടെ വിശ്വാസം. മൂവാറ്റുപുഴയാറിലാണ് ആറ്റുവേല ആഘോഷം നടക്കുന്നത്. രണ്ട് വലിയ കേവ് വള്ളങ്ങളിൽ ചേർത്ത് ചങ്ങാടമൊരുക്കി അതിൽ തേക്കിൻ കഴകൾ കൊണ്ട് മൂന്ന് നിലയുള്ള ക്ഷേത്ര മാതൃകയിലാണ് ആറ്റുവേല ചാട് നിർമ്മിച്ചിരിക്കുന്നത്. മീനമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അവകാശികളായ പതിനെട്ട് വീടന്മാർക്കാണ് നിർമ്മാണ ചുമതല. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഇളങ്കാവ് ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള മറവന്തുരുത്ത് പഞ്ചായത്തിലെ ആറ്റുവേലക്കടവിലേക്ക് പുറപ്പെടും. അവിടെ നിന്നും പുലർച്ചെ അശ്വതി നാളിൽ സർവാഭരണ വിഭൂഷിതയായ കൊടുങ്ങല്ലൂർ ഭഗവതിയെ ആറ്റുവേലച്ചാടിന്റെ മൂന്നാമത്തെ നിലയിൽ എഴുന്നള്ളിച്ച് പുറക്കളത്തിൽ ഗുരുതി നടത്തിയ ശേഷം ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. തൂക്കുവിളക്കിന്റെ ദീപപ്രഭയും വൈദ്യുത ദീപാലങ്കാരങ്ങളും കൊണ്ട് അലങ്കരിച്ച ആറ്റുവേലച്ചാട് വാദ്യമേളങ്ങളുടെ താളത്തിനൊപ്പം മൂവാറ്റുപുഴയാറിന്റെ ഓളപ്പരപ്പിലൂടെ വട്ടം കറങ്ങി ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് പ്രയാണം ആരംഭിക്കും. വിവിധ കരക്കാർ, വീട്ടുകാർ, ഭക്തജന സംഘടനകൾ എന്നിവരുടെ വഴിപാടായി ഗരുഡൻ പറവയോടൊപ്പം ജലമാർഗമെത്തുന്ന തൂക്കച്ചാടുകൾ ആറ്റുവേലയെ അനുഗമിക്കും. ഭക്തി നിർഭരവും അതിലേറെ നയനമനോഹരവുമായ ചടങ്ങ് കാണാൻ ആറിന്റെ ഇരുകരകളിലും വള്ളങ്ങളിലുമായി വിദേശികളടക്കം പതിനായിരങ്ങളാണ് എത്തിച്ചേർന്നത്. ഇരുകരകളിലുള്ള ഭക്തർ നിറദീപങ്ങൾ തെളിച്ച് അരിയും പൂവും വിതറി ആറ്റുവേലയെ വരവേൽക്കും. പുലർച്ചെ നാല് മുപ്പതിന് വടയാർ ഇളങ്കാവ് ക്ഷേത്രക്കടവിലാണ് ആറ്റുവേല ദർശനം. അഞ്ച് മുപ്പതിന് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ പള്ളി സ്രാമ്പിലേക്ക് ഭഗവതിയെ എഴുന്നള്ളിച്ചു. തൂക്കച്ചാടുകളിലെത്തുന്ന ഗരുഡന്മാർ ചൂണ്ടകുത്തി പള്ളി സ്രാമ്പിൽ വലതു വച്ചാണ് ഗരുഡൻ പറവ അവസാനിപ്പിച്ചത്. വൈകിട്ട് പീലിത്തൂക്കവും കരത്തൂക്കവും നടക്കും.
കടക്കിൽ ആധ്യാത്മികമായ ഇന്ന് വൈകിട്ട്.
V Vision News, Vaikom.